All Kerala Motor Driving Instructors and Workers Association പറവൂരിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച് പട്ടിണി സമരം നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. All Kerala Motor Driving Instructors and Workers Association പറവൂരിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച് പട്ടിണി സമരം നടത്തി. നന്ദികുളങ്ങരയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ കഞ്ഞിവെച്ചാണ് സമരം നടത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Working president Manoj Kumar, secretary Suresh T T, driving school ഉടമകൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. സർക്കുലറിൽ പറയുന്ന നിബന്ധന പ്രകാരം ആരും തന്നെ ടെസ്റ്റ് പാസ്സാവാതിരിക്കാനും പഠിതാക്കൾക്കും രക്ഷിതാക്കൾക്കും അധിക സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുവാനും മനഃപൂർവ്വം ജനങ്ങളെ ദ്രോഹിക്കുന്നതായും സമരക്കാർ ചൂണ്ടിക്കാട്ടി. ഈ പ്രവണതയിൽ നിന്നും ഗതാഗത വകുപ്പ് പിന്മാറണമെന്നും അവർ ആവശ്യപ്പെട്ടു.
സമരത്തിൻ്റെ പാതയിലേക്ക് ഡ്രൈവിംഗ് സ്കൂളുകാരെയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന പഠിതാക്കളെയും നിർബന്ധപൂർവ്വം തള്ളിവിട്ടിരിക്കുന്ന പ്രവണതയാണ് ഉണ്ടായിരിക്കുന്നത്. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനായിട്ട് ഗ്രൗണ്ട് സജ്ജമാക്കാതെ രണ്ടാം തീയതി മുതൽ ടെസ്റ്റ് പ്രഖ്യാപിക്കുകയും ടെസ്റ്റിന് വരുന്ന കുട്ടികൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള സ്ഥലം ഇല്ലാത്ത അവസ്ഥയുമാണ്. അവർക്കിനിയൊരു ഡേറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് ഡേറ്റ് കിട്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരായി അവർ ടെസ്റ്റ് പാസ്സായാലേ ഞങ്ങളുടെ ജീവിതമാർഗവും നിലനിന്ന് പോവുകയുള്ളൂ. അതുപോലെ തന്നെ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ നിരത്തിൽ എത്ര കാലം വരെ രജിസ്ട്രേഷൻ കാലാവധിയുണ്ടോ ആ വാഹനങ്ങളെല്ലാം ഓടിക്കാം. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന വാഹനത്തിന് മാത്രം പതിനഞ്ച് വർഷം കാലാവധി. നീതിക്ക് നിരക്കാത്ത പ്രവൃത്തികളിലൂടെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്, വിശേഷിച്ചും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നീതിക്ക് നിരക്കാത്ത പ്രവൃത്തികളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, സർക്കുലറാക്കിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നിയമത്തിനെ മറികടന്നുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രഖ്യാപനങ്ങളും ആവശ്യമില്ലാത്ത ചട്ടങ്ങളും കൊണ്ടുവന്നുകൊണ്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ അപ്പാടെ തകർത്തുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് കൈമാറാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഇത് നടത്തുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണയുണ്ട്, നാട്ടുകാരുടെ പിന്തുണയുണ്ട്, അതോടൊപ്പം നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.